നമസ്കാരം, KRC ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.
ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെൻറർ ആൻഡ് ദർശന ഗ്രന്ഥാലയത്തിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ആനുകാലിക സാമൂഹിക ചിത്രരചന സംഘടിപ്പിച്ചു. വർത്തമാനം എന്ന പേരിൽ സംഘടിപ്പിച്ച ചിത്രരചന ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് വിനിൽ പനങ്കാവ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു പരിപാടി, നമ്മുടെ പ്രിയദർശിനി വായനശാലയുടെ 50-ാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ തീരുമാനിച്ചതിൽ എന്തായാലും ഞാൻ ആദ്യം നന്ദി പറയാം. ചിത്രകല നമ്മളൊരു കാഴ്ച വസ്തു മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് എന്താണ് ചിത്രകല എന്നത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് സത്യം പറഞ്ഞാൽ സാധാരണ ജനങ്ങളിൽ ഇന്നും പലർക്കും അറിയാതെ പോകുന്നുണ്ട്. കാരണം എന്താണ് ചിത്രം? നമ്മള് കലാകാരന്മാരെന്ന് പറയുമ്പോൾ സംഗീതം, നാടകം, ചിത്രകല, ശില്പകല, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്, 64 കലകളുണ്ട്. അപ്പൊ ഇതിലെല്ലാം കലാകാരന്മാർ എന്താണ്, ആസ്വാദനത്തിന്റെ അപ്പുറത്തെ ഒരു തലം കൂടി നമ്മളെ കലകൾക്കുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ നമ്മളൊരു ചിത്രം കാണുമ്പോൾ അതിനെങ്ങനെയാണ് വായിച്ചെടുക്കാൻ പറ്റുന്നത്, അത് ഓരോരോ ആളുടെയും നോളജ്, നമ്മുടെ കാണുന്ന കാഴ്ചക്കാരന്റെ അറിവിനും നമ്മുടെ എക്സ്പീരിയൻസിനൊക്കെ അനുസരിച്ചാണ് അതിനെ ചിത്രം നമ്മൾ റീഡ് ചെയ്തെടുക്കുന്നത്. പലപ്പോഴും കാഴ്ചക്കപ്പുറം ഒരുപാട് കഥകളും ഒരുപാട് ചോദ്യങ്ങളും ചോദിക്കുന്ന ചിത്രങ്ങളാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ട് ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് തള്ളുന്ന ചിത്രങ്ങൾ. എല്ലാവർക്കും ഒരുപോലത്തെ വിഷ്വൽസ് ആയിരിക്കില്ല. അതെന്തുകൊണ്ടാണ്? അത് ആ എഴുത്തുകാരന്റെ പവറാണ്. പല രീതിയിൽ അതിനെ റീഡ് ചെയ്യാനും പല രീതിയിലുള്ള അർത്ഥങ്ങൾ അതിലേക്ക് കൊണ്ടുവരാനും നൽകുന്നൊരു കഴിവാണ് കലക്കുള്ളത്. അപ്പൊ അത്തരത്തിൽ ചിത്രകലയെ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നോ അത്രത്തോളം നമുക്കതിനെ ഇഷ്ടപ്പെടാനും പറ്റും.
പ്രതീക്ഷയുടെ ചിത്രം അതാണ് ഈ കാണുന്നത്. എല്ലാവരും തന്നെ മദ്യവും മയക്കുമരുന്നും അതെല്ലാം പാടെ സമൂഹത്തിന്റെ ഒരു ഇതിലൂടെ കൂടി ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു ലോകത്തിലേക്ക് പോകുന്ന ഒരു വീക്ഷണമാണ് ഇവിടെ.
ഗ്രന്ഥാലയം പ്രസിഡന്റ് KV Padmanabhan master അധ്യക്ഷനായി. താലൂക്ക് കൗൺസിലർ VV Kunhikrishnan master, 50-ാം വാർഷികാഘോഷ committee vice chairman MV Janardhanan, ഗ്രന്ഥാലയം vice president PK Ajesh, മുൻ പ്രസിഡന്റ് AM Karunakaran, cinema പ്രവർത്തകൻ സമദ് ചെങ്ങളായി, മുഹസിൻ കാതിയോട് എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കൺവീനർ KP Sunilkumar master സ്വാഗതവും ഗ്രന്ഥാലയം സെക്രട്ടറി VC Prasanthan നന്ദിയും പറഞ്ഞു. VC Rajeevan, M Nidhin, PV Umesh, T Rajamohanan, KRC Kuttavu, K Sooraj എന്നിവർ ചിത്രരചനയ്ക്ക് നേതൃത്വം നൽകി.
യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയം ചേടിച്ചേരിയുടെ 50 വർഷങ്ങളെ ഏറെ സന്തോഷപ്രദമാക്കുകയും അതിലേറെ സംസ്കാര സമ്പന്നമാക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനം. നമുക്കൊക്കെ അറിയുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വിദ്യാഭ്യാസത്തിന്റെ വ്യത്യസ്തമായ തലങ്ങൾക്ക് നിറം നൽകുകയും അതുവഴി സാമൂഹിക ഉന്നമനത്തിന്റെ പടവുകൾ കാണിച്ചു തരികയും ചെയ്ത ഒരു പ്രസ്ഥാനം കൂടിയാണ്. ഇന്നത്തെ ആധുനിക ലോകം വ്യത്യസ്തമായ വഴികളിലൂടെ വിദ്യാഭ്യാസത്തിന്റെ ചിട്ടവട്ടങ്ങളെ കാണുമ്പോൾ വർത്തമാനകാല ലോകം പൂർണ്ണമായും വിദ്യാർത്ഥികളിൽ മറ്റൊരു വഴിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെ കുട്ടികളുടെ സ്വഭാവങ്ങളിലെ വൈരുദ്ധ്യങ്ങൾ നമ്മളൊക്കെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെ കേൾക്കുകയും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവർ തന്നെയാണ്. ഈ അവസരത്തിലാണ് ചിത്രമെന്ന ഒരു വലിയ ആയുധം എടുത്തുകൊണ്ട് പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയം സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. സമൂഹത്തിലെ പ്രബുദ്ധരായ ചിത്രകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് എണ്ണത്തിലല്ല അവരുടെ പ്രവർത്തനങ്ങളിലാണ് മുഖ്യമെന്ന ചിന്താധാരയോടുകൂടി ഇന്ന് ലളിതമെങ്കിലും പ്രൗഢമായ ഒരു ചിത്രരചന സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. കാലികമായ സാഹചര്യങ്ങളെ തന്റെ ക്യാൻവാസിലേക്ക് പകർത്തുക എന്നുള്ളത് ഒരു ചിത്രകാരന്റെ ദൗത്യമാണ് എന്ന് നമുക്കറിയാം. ആ പശ്ചാത്തലം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വർത്തമാനമെന്ന പേര് ഈ പരിപാടിക്ക് നൽകിയിരിക്കുന്നത്. നമ്മൾ സാവധാനം നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുവാൻ ഒരു മെഴുകുതിരിയായി കടന്നു വരുമ്പോൾ ഒരു തീപ്പന്തമായി നമ്മുടെ മുന്നിലേക്ക് എറിഞ്ഞു നൽകുവാൻ നമുക്ക് സാധിക്കുന്നത് ഇത്തരത്തിലുള്ള കലാബോധവും സാഹിത്യ ലോകവും തന്നെയാണ്. അവിടെയാണ് ഇന്നത്തെ പരിപാടിക്ക് പ്രസക്തി നമ്മൾ വരച്ചിടുന്നത്. ഇന്നിവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഈ ഒരു അങ്കണത്തിലേക്ക് പ്രിയദർശിനിയുടെ മുറ്റത്തേക്ക് എത്തിയിരിക്കുന്നത് കലാമേഖലയിൽ തന്റെ യൗവനകാലം കൃത്യമായി അടയാളപ്പെടുത്തിയ ഒരു യുവ കലാകാരനെ തന്നെയാണ്. നമുക്കറിയാം ഇന്നത്തെ യൗവനം എവിടെയാണ് ചെന്നെത്തി നിൽക്കുന്നത് എന്ന്, ഇന്നത്തെ ബാല്യം എവിടെയാണ് തളച്ചിടുന്നത് എന്ന്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തന്റെ ബാല്യകാലം നിറങ്ങളുടെയും വർണ്ണങ്ങളുടെയും ഒക്കെ അകമ്പടിയോടുകൂടി തന്റേതായ സർഗാത്മകതയെ വളർത്തിയെടുത്ത ഒരു കലാധ്യാപകനെയാണ് ഇന്ന് ചേടിച്ചേരി പ്രിയദർശിനി ഈ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഏറെ പ്രിയങ്കരനായ വിനിൽ പനങ്കാവ് ഇന്ന് ഇവിടെ എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ മൂന്ന് തലങ്ങളിലും, India Records, World Records, International Records, മൂന്ന് തലങ്ങളിലും അജയ്യനായി തന്റേതായ ഒരു സർഗാത്മകതയുടെ വഴി ഈ സമൂഹത്തിന് തുറന്നു നൽകിയ ഒരു വ്യക്തിത്വത്തെയാണ്. അദ്ദേഹത്തെ, പ്രിയങ്കരനായ വിനിലിനെ ഈ നാടിന് പരിചയപ്പെടുത്തുന്നതോടൊപ്പം ഈ പരിപാടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള ശ്രേയസ്സിന് അദ്ദേഹത്തിന്റെ വരകൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.